എല്ലാവർക്കും നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കമ്പനിയിൽ പോകുന്നത്. പല പ്രാവശ്യവും പല ആൾക്കാരും വിളിച്ച് ആ സമയത്ത് നമുക്ക് പോകാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ എന്ത് കമ്പനിയാണെന്ന് ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇതിപ്പോൾ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് തീപ്പെട്ടിയുടെ കൊള്ളി ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അവിടെ തീപ്പെട്ടി കൊള്ളി ഉണ്ടാക്കി അത് കൊള്ളി തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുകയാണ്. കാരണം അവിടെയാണ് മരുന്നും മറ്റുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മളെ കാണുന്നവർക്കും എനിക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാം എന്ന് വിചാരിക്കണം. അവർ മരങ്ങളെടുക്കുന്നത് മട്ടി എന്ന് പറയുന്ന മരമാണ്. അത് എത്ര അടി നീളമുണ്ടെങ്കിലും അവരെടുക്കും. അവർ കട്ട് ചെയ്ത് ഒരടി നീളമുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് അവരെടുക്കുക. അപ്പം നമ്മൾ കൊണ്ടുപോയ തടി അളക്കാണ്. ഇവിടെ ക്യൂബിക് ഫീറ്റിനാണ് പൈസ. റേറ്റ് ഞാൻ കറക്റ്റ് ചോദിച്ചില്ല. കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. 400 450 റേഞ്ചൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. പലതിനും പല റേറ്റാണ്. അതായത് 20 മുതൽ 30 ഇഞ്ച് വരെയുള്ളതിന് ഒരു റേറ്റ്, 30 മുതൽ 40 വരെയുള്ളതിന് വേറെ റേറ്റ്, 40 മുതൽ 50 വരെയുള്ളതിന് വേറെ റേറ്റ്. അങ്ങനെ ഓരോ 10 ഇഞ്ച് കൂടുമ്പോൾ റേറ്റ് മാറും. അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് അവർ നോക്കുന്നത്. അല്ലാതെ ഓടെ ഒരു റേറ്റ് അല്ല. ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് മനസ്സിലാവും. ഇത് കട്ട് ചെയ്ത് ഇതിൽ നിന്ന് ഷീറ്റ് പോലെ എടുക്കുന്നൊരു സംഭവമാണ്. ആ ഷീറ്റാണ് കട്ട് ചെയ്ത് നമുക്ക് തീപ്പെട്ടിയുടെ കൊള്ളിയായിട്ട് വരുന്നത്. ബാക്കി വരുന്ന ഒരു ഭാഗമുണ്ട്, അത് നമുക്ക് വിറകായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു വലിയ പീസിൽ നിന്ന് എല്ലാ തടിയും ഒരടി നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് അവർ സ്ലൈസുകൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഫിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് സ്ലൈസുകൾ എടുക്കുന്ന ഒരു ഭാഗം നമുക്കൊന്ന് കാണാം. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കുറച്ച് വീഡിയോസും പുറകിലായിട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, അവർ ഷീറ്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കുന്നത്, അതിനുശേഷം ഇത് എവിടെയാണ് കൂട്ടി വയ്ക്കുന്നത്. പണ്ട് ഇവർ കൊള്ളി മാത്രമല്ല, നമുക്ക് കിട്ടുന്ന തീപ്പെട്ടിയുടെ കവറുണ്ടല്ലോ, അതും ഉണ്ടാക്കിയിരുന്നു എന്ന് പറയണത്. ഇപ്പോൾ അതും ഇവിടെ നിർമ്മിക്കണില്ല, ഈ കൊള്ളി മാത്രമേ ഉള്ളൂ. മഴയില്ലെങ്കിൽ അവർ ഉണക്കിയിട്ടാണ് അത് പുറത്ത് വിശാലമായ സ്ഥലമുണ്ട്, അവിടെ ഉണക്കിയതിന് ശേഷമാണ് അവർ കയറ്റി അയച്ചിരുന്നത്. ഇപ്പം മഴ ആയതിൻ്റെ പേരിൽ ഉണക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ തമിഴ്നാട്ടിലേക്ക് ഇങ്ങനെ തന്നെ ചാക്കിലാക്കിയിട്ട് അത് പാക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ അതും എല്ലാവരും കാണുക. എല്ലാ സംശയങ്ങൾക്കും മറുപടി പറയാനുള്ള അറിവ് നമുക്കില്ല. എങ്കിലും ഇത് അറിയുന്നവരും കണ്ടിട്ടുള്ളവരും കാണാത്തവരും ഇത് പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
വലിയ റോളിൽ നിന്ന് ഷീറ്റ് എടുക്കുന്നത് പോലെയാണ് അതിൽ നിന്ന് ഒലിച്ചെടുക്കുന്നത്. ഏകദേശം അതിൻ്റെ ഒരു 50% വരെയൊക്കെ ഒറ്റ ഷീറ്റായിട്ട് വരും. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ വല്ല കേടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് കട്ട് ചെയ്തിട്ട് വേറെ അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ഷീറ്റായിട്ട് മാറുക. അല്ലെങ്കിൽ ഒറ്റ ഷീറ്റിൽ തന്നെ മീറ്ററുകളോളം അളവിൽ കിട്ടും. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു കേട് വന്നപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് പോയി. ഇതേപോലെ ഷീറ്റ് ഇതേപോലെ സെറ്റ് ചെയ്ത് വെക്കും. അതിന് ശേഷം അപ്പുറത്ത് കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്. അതിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടത് കട്ട് ചെയ്ത് താഴത്തേക്കിടും. അതൊരു ഈ ഒരു അടി എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര എണ്ണം വീണു എന്നുള്ളത് കറക്റ്റ് ചോദിക്കാൻ ഞാൻ മറന്നുപോയി. ഒരു 4-5 എണ്ണമൊക്കെ വീഴും എന്നും തോന്നുന്നു ഒറ്റ കട്ടിങ്ങിൽ. ഇപ്പോൾ അത് കട്ട് ചെയ്ത് വീഴുന്ന വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.